തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ജോബ് ഫെയർ രെജിസ്‌ട്രേഷൻ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. തളിക്കുളം ബ്ലോക്ക് ഹാളിൽ നടന്ന ക്യാമ്പയിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K C Prasad ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K B Suresh, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം ആർ ദിനേശൻ, ബിന്ദു സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സി ആർ ഷൈൻ, വസന്ത ദേവലാൽ, ഇബ്രാഹിം പടുവിങ്ങൽ, കല ടീച്ചർ, ജൂബി പ്രദീപ്, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി വി എസ് റജികുമാർ എന്നിവർ സംസാരിച്ചു. ഏപ്രിൽ ഇരുപത്തിയാറിന് തൃശൂരിലെ മൂന്ന് കേന്ദ്രങ്ങളിലായി തൊഴിൽപൂരം മെഗാ ജോബ് ഫെയറിലേക്ക് ഉദ്യോഗാർത്ഥികളെ പങ്കെടുപ്പിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള കുടുംബശ്രീ, തൊഴിലുറപ്പ്, അംഗനവാടി, ആശാ പ്രവർത്തകരും യുവജന ക്ലബ്ബ് ഭാരവാഹികളും ഹരിതകർമ്മസേന പ്രതിനിധികളും ആർ ഡി ഏജന്റുമാരടക്കം നൂറ്റി അൻപതിലേറെ പേർ പങ്കെടുത്തു. ചടങ്ങിൽ അയ്യായിരം ജോബ് രജിസ്ട്രേഷൻ ഫോമുകൾ ബന്ധപ്പെട്ടവർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. കൂടാതെ ഏപ്രിൽ ഇരുപത്തിമൂന്ന് വരെ ഉദ്യോഗാർത്ഥികൾക്ക് ബ്ലോക്ക് പഞ്ചായത്തിലെ ജോബ് സ്റ്റേഷനിൽ വന്ന് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആയിട്ടാണ് ഇപ്പോൾ കേരളത്തിലേക്ക് കേരളത്തിൽ വന്നിട്ടുള്ളത്. ലക്ഷ്യം എന്ന് പറയുന്നത്, നമ്മുടെ സംസ്ഥാന സർക്കാർ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കണമെന്നാണ് പിണറായി സർക്കാർ, ഇടതുപക്ഷ സർക്കാർ സർവേ നടത്തി തീരുമാനിച്ചത്. ആ സർവേക്ക് ആധാരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്തവരാണ് ഇവിടുത്തെ കുടുംബശ്രീ അംഗങ്ങൾ. ആ കുടുംബശ്രീ അംഗങ്ങളും കെ ഡിസ്കിന്റെ സഹായത്തോടു കൂടി കേരളത്തിലെ മുഴുവൻ ആളുകളുടെയും വിവരങ്ങൾ ശേഖരിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് മുഖ്യമന്ത്രിയും ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്.